നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ സംസ്ഥാന മന്ത്രിസഭയിൽ അഴിച്ചുപണി ഉണ്ടാകുമെന്നാണ് സൂചന. കരുത്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിയതിലൂടെ അൻവറിന്റെ കയ്യിൽ നിന്നും പാർട്ടി ഘടകങ്ങളുടെ നിയന്ത്രണം പൂർണ്ണമായും സിപിഎമ്മിന്റെ കൈയിലേക്ക് എത്തിയെങ്കിലും ഭരണവിരുദ്ധ വികാരമെന്ന പ്രചാരണം തണുപ്പിക്കാൻ സമഗ്രമായ മാറ്റം ആവശ്യമാണെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഭരണവിരുദ്ധ വികാരവും അതോടൊപ്പം തന്നെ തോൽവിക്ക് കാരണമായി എന്നാണ് എൽഡിഎഫിന്റെ വിലയിരുത്തൽ. ഇക്കാര്യം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വനും പരോക്ഷമായി സമ്മതിച്ചിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തലുണ്ടാകുമെന്ന് ഇരുവരും വ്യക്തമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭയിലടക്കം അഴിച്ചുപണിയുമായി മുന്നോട്ടു പോകാൻ ആലോചന നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് അവലോകനത്തിനുള്ള എൽഡിഎഫ് യോഗത്തിന് ശേഷമാകും തീരുമാനമെങ്കിലും വനംവകുപ്പ് മന്ത്രിയടക്കം മാറ്റുന്നതിനെക്കുറിച്ച് ആലോചനയുണ്ട്. വനംവകുപ്പ് സിപിഎം എടുക്കാനോ അല്ലെങ്കിൽ കേരള കോൺഗ്രസിന് കൈമാറാനോ ആലോചനയുണ്ട്. പ്രകടനം മോശമാക്കുന്ന സിപിഎം മന്ത്രിമാരിലും മാറ്റമുണ്ടാകുമെന്ന സൂചനയുണ്ട്. കൊല്ലത്ത് നടന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിലും ഭരണത്തിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായിരുന്നു. മന്ത്രിമാരുടെ പ്രകടനമാണ് ഏറ്റവും കൂടുതൽ വിലയിരുത്തപ്പെട്ടത്. വനംവകുപ്പും രൂക്ഷമായി വിമർശിക്കപ്പെട്ടു. പ്രതിപക്ഷത്തിനു പുറമെ എൽഡിഎഫിൽ നിന്നുപോലും പരസ്യ പ്രതികരണങ്ങൾ ഉയർന്നു. വനമന്ത്രി എ കെ ശശീന്ദ്രനെതിരെ സിപിഐ, കേരള കോൺഗ്രസ് എം എന്നിവരും വിമർശനമുന്നയിച്ചു. മലയോര മേഖലയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കേരള കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടേണ്ടി വന്നു. നിലമ്പൂരിൽ വോട്ട് ചോർച്ചയുടെ പ്രധാന കാരണം വനമന്ത്രി ഉത്തരവാദിത്തമില്ലാതെ പ്രതികരിച്ചതാണെന്നും എൽഡിഎഫ് വിലയിരുത്തുന്നുണ്ട്. സ്കൂൾ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മന്ത്രിയുടെ വിവാദ പ്രസ്താവനകൾ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കി. കുട്ടിയുടെ വീട് സന്ദർശിക്കാൻ പോലും മന്ത്രി മെനക്കെട്ടില്ല. മന്ത്രി എത്തുന്നത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് വീട് സന്ദർശിക്കുന്നതിൽ നിന്നും പിന്നോട്ടടിച്ചത്. സിപിഎം സൈബർ ഇടങ്ങളിലും ശശീന്ദ്രനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു. മന്ത്രിസഭയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും പിന്നോട്ടടിക്കുന്നത് വനമന്ത്രിയാണെന്നായിരുന്നു വിമർശനം. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ കാര്യങ്ങളിൽ പോലും മറ്റു മന്ത്രിമാർ വിശദീകരണം നൽകുന്നത് പോലെ വ്യക്തമാക്കാൻ ശശീന്ദ്രൻ തയ്യാറായില്ല. ഏറ്റവും നിഷ്ക്രിയമായി പ്രവർത്തിക്കുന്ന വകുപ്പായി അത് മാറിയെന്ന വിമർശനമുയർന്നു. സംസ്ഥാനത്തിന്റെ മിക്ക ജില്ലകളിലും വന്യജീവി പ്രശ്നം രൂക്ഷമാണ്. ഇടുക്കി, വയനാട്, പാലക്കാട്, മലപ്പുറം എന്നിവിടങ്ങളിൽ കൃഷിയും വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെ പഴിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക് പ്രശ്നത്തിന് പരിഹാരമാകില്ല എന്ന തിരിച്ചറിവിലും എൽഡിഎഫ് എത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പദവി സിപിഎം ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കെ കെ ശൈലജയെ മന്ത്രി പദവിയിലേക്ക് തിരിച്ചെത്തിക്കാനും ആലോചനയുണ്ട്. സ്പീക്കർ സ്ഥാനത്ത് നിന്നും മാറ്റി എ എം ഷംസീറിന് മന്ത്രി പദവി നൽകുന്നതും പരിഗണിക്കുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ തിരിച്ചടി മുന്നിൽ കണ്ട് ക്ഷേമ പദ്ധതികൾ ഊർജിതമാക്കണമെന്നും കാർഷിക മേഖലയിൽ പദ്ധതികൾ നടപ്പിലാക്കണമെന്നും ആവശ്യമുണ്ട്. കർഷകർക്ക് നെല്ലിന്റെ വില കിട്ടാതിരുന്നത് എല്ലാ മേഖലയിലും വലിയ പ്രചാരണമായിരുന്നു. വികസനത്തിനൊപ്പം പുതിയ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് എൽഡിഎഫ് ആലോചിക്കുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ നിലപാട് കൃത്യമാണെന്നാണ് എൽഡിഎഫിന്റെ വിലയിരുത്തൽ. മതവർഗീയവാദികളെ തള്ളിപ്പറയുന്നതിലൂടെ ന്യൂനപക്ഷ പ്രീണനമെന്ന ആരോപണങ്ങളിൽ നിന്നും തലയൂരാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ പലസ്തീൻ, വഖഫ് വിഷയങ്ങളിൽ വിശ്വാസമാർജിക്കാൻ കഴിഞ്ഞു. വഖഫ് വിഷയങ്ങളിൽ സർക്കാരിന്റെ നിലപാടാണ് കൃത്യമെന്നും മുനമ്പം സമരം സമിതിക്ക് സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് സിപിഎമ്മിന്റെ വിലയിരുത്തൽ. മുനമ്പം അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഉടൻ സമർപ്പിച്ച് പരിഹാര നടപടികൾ സ്വീകരിക്കുന്നതിലൂടെ കത്തോലിക്ക സഭയുടെ അകൽച്ചയും പരിഹരിക്കാമെന്നും കരുതുന്നുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് യുഡിഎഫിന്റെ ഭാഗമായ മുസ്ലിം ഭാഗങ്ങൾക്ക് അധികം എതിർക്കാൻ കഴിയില്ല. ലൈഫ് പദ്ധതി വേഗത്തിൽ പൂർത്തിയാക്കുക, തകർന്നു കിടക്കുന്ന റോഡുകൾ നന്നാക്കുക, പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ എന്നിവയ്ക്കും പരിഹാരം നിർദ്ദേശിക്കണമെന്നാണ് കരുതുന്നത്. News desk, Tatwamayi News.